വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി cherupuzha ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഉമ്മർപൊയിൽ കോൺഗ്രസ് ഓഫീസിൽ നടന്ന പരിപാടി മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രാമാനന്ദ് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വനിതാ ദിനത്തോടനുബന്ധിച്ച് cherupuzha ബ്ലോക്ക് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഉമ്മറപ്പയിൽ കോൺഗ്രസ് ഓഫീസിൽ നടന്ന യോഗത്തിൽ cherupuzha ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഉഷാ മുരളി അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ് യോഗം ഉദ്ഘാടനം ചെയ്തു. Block general secretary Valsa John, Sabeena Rasheed, Joicy Shaji, Komalavalli, K P Thankamani, Lalitha Babu, Ajitha Prasannan, Sheeba Mohanan, Nalini Raveendran എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ മികവ് തെളിയിച്ച എ വി ധന്യ, നിയോജക മണ്ഡലം social media coordinator K Rajani എന്നിവരെ അനുമോദിച്ചു. തുടർന്ന് ഉമ്മറപ്പയിൽ ശാന്തിഭവൻ വൃദ്ധമന്ദിരത്തിലെ അമ്മമാരെ സന്ദർശിക്കുകയും അവർക്ക് ബെഡ്ഷീറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. മദർ സിസ്റ്റർ ടെസ് മാത്യുവിന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ് ബെഡ്ഷീറ്റുകൾ കൈമാറി.
ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് cherupuzha മഹിളാ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ അമ്മമാരെ കാണുന്നതിനും അവർക്കൊരു ചെറിയ സമ്മാനം നൽകുന്നതിനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്ക് മുന്നേ നടന്ന, നമ്മളെപ്പോലെ ഓടിച്ചാടി നടന്ന, ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ള അമ്മമാർ പല കാരണങ്ങൾ കൊണ്ടും എന്താ പറയുക, ആരോഗ്യപരമായ പ്രയാസങ്ങളുള്ളവരും മറ്റും പല കാരണങ്ങളും കൊണ്ടും ഇവിടെ എത്തി ഇവിടെ നമ്മുടെ സിസ്റ്റർമാരുടെയും മദറിൻ്റെയും ആ സ്നേഹം നിറഞ്ഞ വാക്കുകളും പ്രവർത്തനവും അവരുടെ പരിചരണവും കൊണ്ട് നല്ല രീതിയിലുള്ള അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഉള്ളതെന്ന് മനസ്സിലാക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് വനിതാ ദിനാശംസകൾ അറിയിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് രജനി രമ രമാനന്ദ്, മറ്റ് സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, എൻ്റെ അമ്മച്ചിമാരെ, ഇവിടെ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇവർക്കിവിടെ വരുവാനും നമ്മുടെ ഈ സ്ഥാപനം കാണുവാനും നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്മമാരെയൊക്കെ സന്ദർശിച്ച് അവർക്ക് ചെറിയൊരു സമ്മാനം കൊടുക്കാനൊക്കെ ഇവർ കാണിച്ച നല്ല മനസ്സിനെയും അവരുടെ സന്ദർശനത്തെയും സ്നേഹത്തെയൊക്കെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. ഇനിയും നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ നാട്ടുകാരാണ്, വല്ലപ്പോഴും ഒന്ന് കാണുക, സന്ദർശിക്കുക.
സിസ്റ്റർ ജിയോ, സിസ്റ്റർ ഗീത, സിസ്റ്റർ ലിസ്മരിയ എന്നിവരും സന്നിഹിതരായിരുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.